ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കോളിഫ്ലവർ കൊണ്ടുള്ള ഒരു കറിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് ഇത് തയ്യാറാക്കി നോക്കാം. ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാണ്. കഴിഞ്ഞ വർഷമൊക്കെ ഇവിടെ ഞാൻ ഗ്രോ ബാഗിൽ നട്ടിട്ട് ഉണ്ടായിരുന്നു. ഇത്തവണ നട്ടില്ല. ഇപ്പോഴിതിൻ്റെ സീസണാണല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ കടയിൽ പോയി വാങ്ങിയതാണ്. ഇപ്പോൾ ഇത് നമുക്ക് മുറിച്ചെടുക്കാം. ഇതിൻ്റെ ഇലയുള്ള ഭാഗങ്ങളൊക്കെ കളഞ്ഞ് ബാക്കിയൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നമുക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അധികം ചൂട് വേണ്ട, ഒരു ഇളം ചൂട്. ചിലപ്പോൾ ഇതിൽ പുഴുവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകും. അതുപോലെ മഞ്ഞൾ ഇട്ട് കൊടുത്താൽ എന്തെങ്കിലും ഇങ്ങനെ വിഷാംശമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടി നല്ലതാണ്. അപ്പോൾ ഇതൊരു അരമണിക്കൂർ നമുക്കിത് ഇത് ഈ മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെക്കാം. അതിനുശേഷം കഴുകിയിട്ട് എടുക്കാം. അപ്പോൾ അതിന് മുന്നേ നമുക്കിതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു ചട്ടി ചൂടാക്കിയിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പെരിഞ്ജീരകവും കുരുമുളകും ആണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് കുറച്ച് ചൂടായി വന്നതിന് ശേഷം ഒരു സവാള മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കണം. അതിൻ്റെ കൂടെ ഒരു അഞ്ചല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി വഴന്ന് വന്നതിന് ശേഷം നമുക്ക് കുറച്ച് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കണം. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് നന്നായി ഇത് മൂത്ത് വരുന്ന സമയത്ത് ഞാൻ രണ്ട് തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇന്ന് തക്കാളി ഇതുപോലെ ചൂടാക്കിയിട്ട് അരച്ചെടുത്താൽ കറിക്ക് കൊഴുപ്പും കിട്ടും, നല്ല ടേസ്റ്റും ഉണ്ടാവും. അതായത് തക്കാളിയൊക്കെ നന്നായി വെന്ത് ഉടയുന്നുണ്ട്. ഇനി ഏകദേശം നമ്മുടെ ഇതിൻ്റെ പാകം ആവാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലകൾ കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് അല്പം കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് കാശ്മീരി മുളക് ചേർത്ത് കൊടുത്തത്. കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡിയായിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് കറി വെക്കാൻ വേണ്ടി തയ്യാറാക്കാം. ഞാൻ കുറച്ച് കൊച്ചുള്ളിയും അതുപോലെ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കാം.
പിന്നെ ഒരു പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ട്. അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് നമുക്കിത് വേവാൻ വേണ്ടി വെക്കാം. ചെറിയ തീയിൽ അടച്ച് വേവിക്കാൻ വെക്കാം. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അരച്ചെടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഉള്ളിയും പച്ചമുളകും ഒക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി കുറുക്കിയെടുക്കണം. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഈ തേങ്ങ അരച്ചത് നമ്മൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ കറി തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്തത് ഏകദേശം പാകമായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കഴുകി എടുത്ത് വെച്ച കോളിഫ്ലവർ കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. കോളിഫ്ലവറിന് അധികം വേവൊന്നും ഇല്ലാത്തതാണ്, വേഗം തന്നെ നമുക്ക് തയ്യാറാക്കാൻ കഴിയും. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കൊച്ചുള്ളി വറവ് ആക്കി ചേർത്ത് കൊടുക്കാം. കൊച്ചുള്ളി നന്നായി മൂത്തതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. Thank you.